വാട്സൺ പറഞ്ഞപ്പോൾ അയാളൊന്ന് ചിരിച്ചു. അങ്ങനെ അങ്ങ് ചാടിക്കയറി ചെല്ലാനാവില്ല. നമ്മളെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് തീരുമാനിക്കണം. പലതിനെക്കുറിച്ചും എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഇന്ത്യൻ മിലിറ്ററി ഉദ്യോഗസ്ഥനായി വിരമിച്ചതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അദ്ദേഹം വടക്കേ നോർവുഡിലെ പോണ്ടിച്ചേരി ഹൗസിൽ താമസിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് നേടിയ വമ്പിച്ച സമ്പാദ്യവും കുറെ ഇന്ത്യൻ ജോലിക്കാരും കൂടെയുണ്ടായിരുന്നു. നല്ല അന്തസ്സിലാണ് അദ്ദേഹം അവിടെ കഴിഞ്ഞത്. എൻ്റെ ഇരട്ട സഹോദരൻ ബർത്തലോമിയും കുട്ടികളും കൂടെയുണ്ടായിരുന്നു. കാണാതായ ക്യാപ്റ്റൻ മോഷ്ടൻ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാവുന്ന ഒരേ ഒരാളും അച്ഛൻ തന്നെയാണ്. എന്തോ ഒരു അപകടത്തെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ഭയന്നിരുന്നു. ഇക്കാര്യം ഞങ്ങളും ഊഹിച്ചിരുന്നു. തനിക്ക് പുറത്തേക്കിറങ്ങാൻ പേടിയായിരുന്നു. രണ്ട് മല്ലന്മാരെ പോണ്ടിച്ചേരി ലോഡ്ജിൽ നിർത്തി. അതിലൊരുത്തൻ വില്യംസ്. മരക്കാലന്മാരെ അച്ഛന് പേടിയായിരുന്നു. ഒരിക്കൽ അങ്ങനെ ഒരാളെ വെടിവെച്ചു. അയാൾ പാവമാണെന്ന് അറിഞ്ഞപ്പോൾ നല്ലൊരു തുക നൽകി കേസൊതുക്കി. എങ്കിലും 1882 തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു എഴുത്ത് അച്ഛനെ പിടിച്ചു കുലുക്കി കളഞ്ഞു. ഉടൻ തന്നെ മരിച്ചുപോയി. മരണത്തിന് തൊട്ടു മുമ്പ് ഒന്ന് ബോധം തെളിഞ്ഞു. ഞങ്ങളോട് എന്തോ പറയാൻ ആങ്ങി മുറിയടപ്പിച്ച് ഞങ്ങളെ അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ പതർന്ന ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ സുഹൃത്ത് മോഷ്ടന്റെ മകളോട് ഞാനൊരു തെറ്റ് ചെയ്തു. എനിക്ക് കിട്ടിയ നിധിയുടെ പാതി ആ കുട്ടിക്കുള്ളതാണ്. എനിക്കും അതനുഭവിക്കാൻ യോഗമുണ്ടായില്ല. എല്ലാം എൻ്റെ അതിമോഹം കാരണം ഉണ്ടായതാണ്. എങ്കിലും എൻ്റെ മക്കളായ നിങ്ങൾ ആ നിധി അവൾക്ക് കൊടുക്കണം. ഇവിടെ ഒരു രത്നമാലയുണ്ട്. അതും നിധിയുടെ പങ്കും അവൾക്കുള്ളതാണ്. ഇതെന്റെ മരണശേഷം മതി. പിന്നെ അദ്ദേഹം പറഞ്ഞത് ക്യാപ്റ്റൻ മോഷ്ടന്റെ മരണത്തെ പറ്റിയായിരുന്നു. മോഷ്ടൻ ഹൃദ്രോഗിയായിരുന്നു. എങ്കിലും അത് പുറത്ത് പറഞ്ഞിരുന്നില്ല. എനിക്കതറിയാം. ഞങ്ങൾ ഇന്ത്യയിലായിരുന്നപ്പോൾ വളരെ വിചിത്രമായൊരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾക്ക് ആ നിധി കിട്ടിയത്. അത് ഇംഗ്ലണ്ടിൽ എത്തിച്ചത് ഞാനാണ്. മോഷ്ടൻ ഇന്ത്യയിൽ നിന്ന് വന്നതും എന്നെ കണ്ട് അതിന്റെ പങ്ക് ചോദിച്ചു. മുപ്പല്ലാൽ ചൗധർ എന്ന കാര്യസ്ഥൻ മോഷ്ടനെ എന്റെ അടുത്തെത്തിച്ചു. പിന്നീട് ആ കാര്യസ്ഥൻ മരിച്ചുപോയി. നിധി പങ്കിടുന്നതിനെ പറ്റി ഞങ്ങൾ തമ്മിൽ കലഹമുണ്ടായി. വലിയ ദേഷ്യത്തിൽ എണീറ്റ് ക്യാപ്റ്റൻ മോഷ്ടൻ പെട്ടെന്ന് നെഞ്ചിൽ കൈ അമർത്തി. മറിഞ്ഞു വീണതോ നിധി പേടകത്തിന് മേലായിരുന്നു. പിന്നെ അനങ്ങിയില്ല, മരിച്ചുപോയി. കൊലപാതകയായി മാറുമോ എന്ന് ഭയന്നു. പെട്ടി തലയിടിച്ച് മോഷ്ടനെ പരിക്കേറ്റിരുന്നു. നിധി അവിടെ തന്നെ ഉണ്ടല്ലോ, അതിനാൽ ഈ അന്തരീക്ഷം പന്തിയല്ലെന്ന് എനിക്ക് തോന്നി. ലാൽ ചൗദാൽ ഉടൻ വന്ന് കതകടച്ചു. അയാൾ മെല്ലെ പറഞ്ഞു, അങ്ങാണ് കൊന്നതെന്ന് ആരും അറിയില്ല. നമുക്ക് ശവമുടൻ മറവ് ചെയ്യാം. അയാൾ പറഞ്ഞപ്പോൾ എന്റെ നിരപരാധിത്വം ഞാൻ ഓർത്തു. അപ്പോൾ ചൗദർ ചിരിച്ചു. വാക്കേറ്റവും തല്ലുമെല്ലാം ഞാൻ അറിഞ്ഞു. ഒന്നും പറയില്ല. ഇപ്പോൾ ശവം മറവ് ചെയ്യണം. എന്റെ കാര്യസ്ഥൻ പോലും ഞാനാണ് കൊലപാതകി എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഇത് കോടതിയിലെത്തിയാലോ? ഞങ്ങളൊന്നിച്ച് ശവം മറവ് ചെയ്തു. മോഷണം കാണാതായതിനെക്കുറിച്ച് പത്രവാർത്ത വന്നു. ഇതിൽ ഞാൻ നിരപരാധിയല്ലേ? ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് ശവം മറവ് ചെയ്തതും നിധി ഒളിപ്പിച്ചതുമാണ്. അതിനെന്തിന് പശ്ചാത്താപം ചെയ്യണം? ചെവി തരൂ. ആ നിധി പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു അലർച്ചയാണ് കേട്ടത്. അയ്യോ, അത് അവനെ ഓടിക്കൂ. ഇരുളിൽ പാറിയ മുടിയുമായി ജനൽ ചില്ലിൽ അതീവ ഭീകര രൂപത്തിൽ ഒരു തല. ഞാനും ചേട്ടനും അത് ശ്രദ്ധിച്ചതും ആ രൂപം അപ്രത്യക്ഷമായി. തിരിച്ച് ഞങ്ങൾ അച്ഛനരികിലെത്തിയതും അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ആ അജ്ഞാതനെക്കുറിച്ച് അന്വേഷിച്ചു. ജനലിനു താഴെ ഒരു കാൽ ചുവട്. അതിലൂടെ ചില സൂചനകൾ കിട്ടി. ഏതോ നിഗൂഢ സംഘം ഞങ്ങൾക്ക് പിറകെയുണ്ട്. പിറ്റേന്ന് അച്ഛൻ മരിച്ചു കിടന്ന കട്ടിനരികിൽ അഴിയില്ലാത്ത ജനാല തുറന്നു കിടന്നു. അലമാരയിലുള്ള പെട്ടികൾ പൊളിച്ചിട്ടുമുണ്ട്. അച്ഛന്റെ നെഞ്ചിൽ 4 പേർ എന്നൊരു എഴുത്തും അടയാളവുമുണ്ട്. മോഷണം പോയിട്ടില്ല. അതൊരു ഉൾക്കിടലത്തോടെ ഞങ്ങൾക്ക് ഇപ്പോഴും ഓർക്കാനാവൂ. കുള്ളൻ പറഞ്ഞു നിർത്തി. ഇത് കേട്ട് മിസ് മോഷൻ വിഷമിച്ചു. അവൾ ബോധം കെട്ട് വീഴുമോ എന്ന് വാട്സൺ ശങ്കിച്ചു. ഹോംസ് അഗാധ ചിന്തയിലായിരുന്നു. മസ്തിഷ്കത്തിന് വ്യായാമം കൊടുക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന് അശേഷം ഇഷ്ടമല്ല. കൂടെയുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തദ്ദേവൂസ് ഷോൾട്ടോ തുടർന്നു പറഞ്ഞു. ഞാനും ചേട്ടനും ചേർന്ന് ആ നിധി അന്വേഷിച്ചു. പറമ്പ് കിളച്ചു, ഒന്നും കണ്ടില്ല. അതെവിടെയെന്ന് അച്ഛൻ പറയാൻ തുടങ്ങുമ്പോഴാണല്ലോ കാര്യങ്ങളാകെ തലകീഴ് മറിഞ്ഞ് അച്ഛൻ മരിച്ചത്. കോയിന കുപ്പിക്കരികിലെ രത്നമാലകളുള്ള മുത്തുകൾ പരിശോധിച്ച് ഞങ്ങൾക്ക് മറഞ്ഞിരിക്കുന്ന ആ നിധിയുടെ മൂല്യം എത്ര വലുതാണെന്ന് മനസ്സിലായി. ആ മാലയ്ക്ക് വേണ്ടി ഞങ്ങൾ തമ്മിൽ വഴക്ക് നടന്നിരുന്നല്ലോ. ആ മാലയെക്കുറിച്ച് അറിയാനായാൽ നിധിയുടെ കഥയും പുറത്ത് അറിയുമെന്നായിരുന്നു ചേട്ടന്റെ അഭിപ്രായം. ഞാൻ നിർബന്ധിച്ചതാണ് ഈ സ്പോട്ടിന്റെ മേൽവിലാസം കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് ആണ്ടിൽ ഓരോ കുപ്പി വീതം അയച്ചു കൊടുത്തത്. അതിന് മിസ് മോസ്റ്റൻ ഷോട്ടോയോട് നന്ദി പറഞ്ഞു. എന്നാൽ കുള്ളൻ അതൊന്നും വേണ്ടെന്ന അർത്ഥത്തിൽ കൈവീശി. ഞാൻ ചേട്ടനുമായി തെറ്റിപ്പിരിഞ്ഞാണ് വൃദ്ധൻ കിത്തുമുത്തലാരെയും ഹിലംസുമൊത്ത് താമസം മാറിയത്. ആ നിധി ഇന്നലെ കണ്ടെടുത്തതായി അറിഞ്ഞു. അത് ഞാൻ മിസ് മോസ്റ്റനെ അറിയിച്ചു. നമുക്ക് നോർവുഡിലെത്തി നമ്മുടെ പങ്ക് വാങ്ങണം. ബർത്തലോമിയ ചേട്ടൻ അവിടെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അയാളൊന്ന് നിർത്തി. പിന്നീട് അസ്വസ്ഥതയോടെ വിരലുകൾ തിരുമ്മിക്കൊണ്ടിരുന്നു. ഹോംസ് എഴുന്നേറ്റു. നേരം വളരെയായി. എല്ലാം മനസ്സിലാക്കി. ഇനി ഒരു തുമ്പുണ്ടാക്കിയാൽ മതി.
കുള്ളൻ എഴുന്നേറ്റ് കോട്ട് ധരിച്ചു. എനിക്ക് എന്തോ പോലെ തോന്നുന്നു. എല്ലാവരെയും കൊണ്ട് കുതിരവണ്ടി ഓടി. ഷോൾട്ടോ വാചാലനായി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ബർത്തലോമിയോ നിസ്സാരക്കാരനല്ല. ആ വീട് മുഴുവൻ കിളച്ചു, ചുവരുകൾ ഇടിച്ചു. മുകളിലത്തെ സീലിങ്ങിനിടയിൽ നിധിപേടകം കണ്ടെത്തി. അത് കൈക്കലാക്കി. 5 ലക്ഷം പൗണ്ട് വരുമത്രേ. എല്ലാവരും അന്തിച്ചു പോയി. അതിലൊരു പങ്ക് മിസ് മോർസ്റ്റന് കിട്ടിയാൽ ഇംഗ്ലണ്ടിലെ ഏറ്റവും ധനികരായി തീരും. ഒരു പാവപ്പെട്ട ഗവേൺസിന്റെ ഉയർച്ച നോക്കണേ. വാട്സൺ അതൊന്ന് സങ്കല്പിച്ചു. മുൻകൂറായി അഭിനന്ദിക്കാൻ മുതിർന്നു. വണ്ടി നിന്നു. മിസ് മോർസ്റ്റൺ, നമ്മൾ പോണ്ടിച്ചേരി ലോഡ്ജിലെത്തി, തദ്ദേവൂസ് പറഞ്ഞു. രാത്രി 11 മണി. തദ്ദേവൂസ് ഷോൾട്ടോ ഒരു വിളക്കുമായി മുന്നിൽ നടന്നു. ലോഡ്ജ് തനിച്ചൊരു കെട്ടിടമാണ്. ചുറ്റും ഉയരമുള്ള മതിലുകളുണ്ട്. മുകളിൽ കുപ്പിച്ചില്ലുകൾ. ചെറിയ ഇരുമ്പ് ഗേറ്റിൽ തദ്ദേവൂസ് 1-2 തവണ മുട്ടി. ആരാ? ഞാൻ മക്മർദു ആണ്. അകത്ത്? അത് തദ്ദേവൂസാണോ? മുരടൻ ശബ്ദത്തിനൊത്ത് താക്കോൽ കൂട്ടം കിലുങ്ങി. വാതിൽ തുറന്നു. കൂർത്ത മുഖമുള്ള അയാൾ സംശയദൃഷ്ടിയോടെ നോക്കി. ഇവരാരാ? മക്മർദോ ചോദിച്ചു. യജമാനൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഈ സുഹൃത്തുക്കളുടെ കാര്യം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അകത്തേക്ക് പോകാം. എന്നാൽ ഇവരെ അയക്കാൻ അനുവാദം കിട്ടിയിട്ടില്ല. മക്മർദോ, അത് തെറ്റാണ്, തദ്ദേവ് ഷോൾട്ടോ പറഞ്ഞു. കൂടെ ഒരു ചെറുപ്പക്കാരിയുമുണ്ട്. രാത്രി പുറത്തു നിൽക്കുന്നത് ശരിയല്ല. ഓക്കെ, പക്ഷേ ഇവരെ യജമാനൻ അറിയില്ലല്ലോ. എനിക്കെന്റെ ജോലി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഹോംസ് ഇടപെട്ടു. നിങ്ങളെ എനിക്കറിയാം മക്മർദോ. ഓർക്കുന്നോ 4 കൊല്ലം മുമ്പ് ഹാരിസൺ വീട്ടിൽ വെച്ച് ഒരു പുള്ളിയെ 3 തവണ മലർത്തിയ കാര്യം? ഓ ഷെർലക് ഹോംസ്! അയാൾ അത്ഭുതപ്പെട്ടു. ഞാൻ എങ്ങനെ മറക്കും? മുഖം കാണണം, താടിയിലെ കണ്ടാലും മതി. വാട്സൺ, ഇപ്പോഴെന്റെ മാഹാത്മ്യം മനസ്സിലായോ? ഇനി നമുക്ക് മഞ്ഞ് കൊള്ളേണ്ടതില്ല. എല്ലാവരും വരിൻ, മക്മർദോ പറഞ്ഞു. തദ്ദേവൂസ്, ക്ഷമിക്കുക, ഞാൻ ആളറിയാതെ കടത്തിവിടില്ല. അത് കർശനമാണ്. മങ്ങിയ വെളിച്ചത്തിൽ കല്ലുപാകിയ വഴിയിൽ ചതുരത്തിലുള്ള വലിയ കെട്ടിടവും അവ്യക്തമായി കണ്ടു. ഭയപ്പെടുത്തുന്ന അന്തരീക്ഷം. തദ്ദേവൂസും കയ്യിലെ റാന്തലും ഒന്നിച്ചു വിറച്ചു. കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്, തദ്ദേവൂസ് പറഞ്ഞു. ചേട്ടന്റെ മുറിയിൽ വെളിച്ചമില്ല. ബർത്തലോമിയോ ഇങ്ങനെയൊക്കെയാണോ? ഹോംസ് തിരക്കിയപ്പോൾ തദ്ദേവൂസ് അവനെ അച്ഛന്റെ പ്രകൃതമാണെന്ന് മറുപടി നൽകി. അച്ഛന് കൂടുതൽ സ്നേഹവും അവനോടാണ്. വിളക്കില്ലെങ്കിലും അവന്റെ മുറിയിൽ നിലാവെളിച്ചമുണ്ട്.
അതല്ല, ഹോംസ് പറഞ്ഞു. ചെറിയൊരു വെളിച്ചം എവിടെയോ ഉണ്ട്. അത് വേലിക്കാരി പെൻസിന്റെ മുറിയിൽ നിന്നാണ്, തദ്ദേവൂസ് പറഞ്ഞു. കാത്തു നിൽക്കുക, ഞാൻ അവളെ വിളിക്കാം. അയ്യോ, എന്താ അത്? ഒരു പൊട്ടിക്കരച്ചിൽ. തദ്ദേവൂസ് റാന്തന്റെ തിരി നീട്ടി. മിസ് മോഷ്ടം പേടിച്ച് വാട്സന്റെ മാറിൽ പതിച്ചു. ഒരു സ്ത്രീയുടെ നിലവിളി. അതാ കിഴവിയുടെ കരച്ചിലാണ്, തദ്ദേവൂസ് പറഞ്ഞു. ഞാനിപ്പോൾ വരാം. അയാൾ അവളുടെ വാതിൽക്കൽ മുട്ടി. അവൾ കതക് തുറന്ന് അയാൾക്കരികിലെത്തി. സർ, നിങ്ങളെ കണ്ടത് നന്നായി. തദ്ദേവൂസിന്റെ റാന്തൽ ഹോംസ് നാലുപാടും തിരിച്ചു. മോഷ്ടം പേടിച്ച് വിറച്ച് വാട്സന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ആ പിടുത്തം ഇരുവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. പേടി അവർ മറന്നു. ഹോംസ് ആ നിഗൂഢ സ്ഥലത്തേക്ക് ചൂണ്ടിപ്പറഞ്ഞു. കഴിഞ്ഞ 6 വർഷമായി ഇവിടെ നിധിക്ക് വേണ്ടി കിളച്ചുകൊണ്ടിരിക്കുകയാണ്. പേടിപ്പിക്കുന്ന ഒരു ശബ്ദം. അത് വീടിന്റെ പ്രധാന വാതിൽ തുറന്നത് കാരണം. തദ്ദേവൂസ് ഷോൾട്ടോ ഞെട്ടിപ്പോയി. എന്തോ അപകടമുണ്ട്. അത് ബർത്തലോമിയാണ്. പേടി തോന്നുന്നു. നമുക്ക് അകത്തേക്ക് പോവാം, ഹോംസ് പറഞ്ഞു. വരൂ, തദ്ദേവൂസ് പേടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാവരും വേലക്കാരിയുടെ മുറിയിലെത്തി. അവിടെ ആ വൃദ്ധ വെപ്രാളപ്പെട്ട് തലങ്ങും വിലങ്ങും നടക്കുന്നു. മോഷ്ടനെ കണ്ടത് അവരെ ഒന്ന് ആശ്വസിപ്പിച്ചെന്ന് തോന്നുന്നു. മോളെ, ഞാൻ നിന്നെ കണ്ടല്ലോ, അവർ പറഞ്ഞു. മോഷ്ടൻ അവരെ തലോടി ആശ്വസിപ്പിച്ചു. യജമാനൻ മുറി പൂട്ടി. വിളിച്ചിട്ട് മിണ്ടാട്ടമില്ല, വൃദ്ധ പറഞ്ഞു. 1 മണിക്കൂർ മുമ്പാണ്. വല്ലതും സംഭവിച്ചിരിക്കുമോ? തദ്ദേവൂസ്, വേഗം നോക്ക്. കഴിഞ്ഞ 10 വർഷമായി കണ്ട രീതിയിലായിരുന്നില്ല അന്ന് അദ്ദേഹം. ഹോംസ് വിളക്ക് തെളിച്ച് മുന്നിൽ നടന്നു. തദ്ദേവൂസ് വിറയ്ക്കുന്നുണ്ട്. കയറ്റുപായ വിരിച്ച കോണിപ്പടികൾ ഹോംസ് ഭൂത കണ്ണാടി കൊണ്ട് നിരീക്ഷിച്ചു. മിസ് മോഷന്റെയും വൃദ്ധയുടെയും പിന്നിൽ ഒരു കണ്ണുമുണ്ട്. കോണിപ്പടിയുടെ മൂന്നാം നിലയിൽ ഒരു ഇടനാഴിയാണ്. വലതുവശം ചിത്രങ്ങളുള്ള ഒരു ഇന്ത്യൻ കർട്ടൻ. ഇടത് 3 വാതിലുകൾ. മൂന്നാമത്തെ വാതിലാണ് അവർക്ക് കാണേണ്ടത്. ഹോംസ് വാതിൽക്കൽ മുട്ടി. ശബ്ദമില്ല. ബലമായി തുറക്കാൻ ശ്രമിച്ചപ്പോൾ അകത്ത് പൂട്ടിയിട്ടിരുന്നു. താക്കോൽ ദ്വാരത്തിലൂടെ നോക്കി. എന്തോ കുഴപ്പമുണ്ട്, ഹോംസ് പറഞ്ഞപ്പോൾ വാട്സണും ആ ദ്വാരത്തിലൂടെ നോക്കി. ഭയന്ന് തല പിൻവലിച്ചു. അകം ശൂന്യമാണ്. അവിടെ ഒരു മുഖം. ആ മുഖം നോക്കുന്നവന് നേരെയാണ്, തദ്ദേവൂസിന്റെ നേരെയാണ്. പേടിപ്പിക്കുന്ന ചിരിയാണ് മുഖത്ത്. വാട്സൺ തദ്ദേവൂസിനെ നോക്കി. അതേ മുഖം. അവർ ഇരട്ടകളെന്ന് പറഞ്ഞു തോർത്തു. കതക് തുറക്കണം, ഹോംസ് പറഞ്ഞു. വീണ്ടും ശ്രമിച്ചപ്പോൾ കതക് ഞരങ്ങി. വാട്സണും ഹോംസും ചേർന്ന് ശ്രമിച്ചു. അതൊത്തുവന്നു. ഇതൊരു മുറിയോ രസതന്ത്ര ലബോറട്ടറിയോ? ഒരു ഭാഗത്ത് ഗ്ലാസ് ബോട്ടിലുകൾ, സ്പിരിറ്റ് ലാബ്, ടെസ്റ്റ് ട്യൂബുകൾ.
കയറിൽ പൊതിഞ്ഞ ബോട്ടിലുകൾ, ആസിഡ് കുപ്പികൾ, പൊട്ടിയൊലിച്ച മണം വരുന്നുണ്ട്. ഒരു ഏണി ചാരി വെച്ചിട്ടുമുണ്ട്. അതിനു കീഴെ കുമ്മായ പാളിയും പലക തുണ്ടുകളും ചിതറിക്കിടക്കുന്നു. നേരെ ഒരാൾക്ക് കഷ്ടിച്ച് കയറാവുന്ന വിടവാണത്. താഴെ കയർ ചുരുട്ടിയിട്ടിട്ടുമുണ്ട്. അയാൾ മേശയ്ക്കരികിലെ കസേരയിൽ ചാരിയിരുന്നു. തല ഇടത്തോട്ട് ചരിഞ്ഞ് മുഖത്ത് പേടിപ്പിക്കുന്ന പുഞ്ചിരിയായിരുന്നു. മരവിച്ച ശരീരം പോലെ മരണം നടന്ന് മണിക്കൂറുകളായി കാണും. കൈകാലുകൾ ശക്തമായി പിടിച്ച് തിരിച്ചതുപോലെയാണ് തോന്നുന്നത്. ഒരു കല്ല് തലപ്പത്ത് ഉറപ്പിച്ചതുപോലുള്ള ഒരു വടി. ഹോംസിന് ഒരു കടലാസ് തുണ്ട് കിട്ടി. അത് വാട്സന് കൊടുത്തു. റാന്തൽ വെട്ടത്തിൽ നിവർത്തി. 4 പേരുടെ അടയാളം. കൊലപാതകം തന്നെ, കൊലപാതകം തന്നെ, ഹോംസ് പറഞ്ഞു. ചെവിക്ക് പുറകിൽ കണ്ടോ കറുത്ത മുള്ളു പോലെ ഒന്ന്? മുള്ളു തന്നെ, ഹോംസ് പറഞ്ഞു. വിഷമുള്ളതാണ്, ഊരുന്നത് ശ്രദ്ധിച്ചു വേണം. വാട്സൺ ശ്രദ്ധിച്ച് ഊരിയെടുത്തു. അതിൽ ചോര പൊടിഞ്ഞ അടയാളമുണ്ട്. ഇനിയും ചിലത് തെളിയാനുണ്ട്, ഹോംസ് പറഞ്ഞു. തദ്ദേവൂസ് അകത്തേക്ക് കടന്നില്ല. ആ കാഴ്ച കണ്ട് കൂടെ നിലവിളിയും. നിധി പോയി, അവരെല്ലാം കൊണ്ടുപോയി, തദ്ദേവൂസ് പറഞ്ഞു. നേരെയുള്ള ദൂരത്തിലൂടെയാണ് ഞങ്ങളത് താഴെ എത്തിച്ചത്. ഇന്നലെ തിരിച്ചു പോകുമ്പോൾ കതക് താഴെയിടുന്നത് കണ്ടിട്ടാണ് പോരുന്നത്. എത്ര മണിക്ക്? ഹോംസ് ചോദിച്ചു. ഏകദേശം ഒരു 10 മണിയായി കാണും. ഇപ്പോൾ മരിച്ച നിലയിലും. പോലീസ് എന്നെയും സംശയിക്കും. ഞാൻ കുറ്റക്കാരനല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ടുവരില്ലല്ലോ. എനിക്ക് വട്ടിളകുമോ? തദ്ദേവൂസ് തറയിൽ തൊഴിക്കുകയും കൈ കുടയുകയും ചെയ്തു. പേടിക്കണ്ട, ഹോംസ് പറഞ്ഞു. പോലീസിനെ അറിയിക്കുക, അവരോട് സഹകരിക്കുക. വേഗം പോകൂ, ഞങ്ങൾ ഇവിടെ നിൽക്കാം. അയാൾ പടികളിറങ്ങി. ഹോംസ് പറഞ്ഞു, ബർത്തലോമിയുടെ കൊലപാതകികൾ എങ്ങനെ വന്നു എങ്ങനെ പോയി എന്നതാണ് കാര്യം. കഴിഞ്ഞ രാത്രി കതക് തുറന്നിട്ടേയില്ല. ജനൽ പുറത്തുനിന്ന് അടച്ചിട്ടുമുണ്ട്. മുകളിലേക്ക് പൈപ്പൊന്നും ഇല്ലതാനും. എങ്കിലും ജനൽ പടിയിൽ കാൽപ്പാടുകളുണ്ട്. തറയിലും മേശയ്ക്കരികിലും ഇതുണ്ട്. രാത്രി മഴ കാരണം മണ്ണ് പുര. വാട്സൺ മറ്റൊരു കാര്യം പറഞ്ഞു. അത് മരക്കാൽ പോലിരിക്കുന്നു. ജനൽപ്പടിയിലുള്ളത് കനത്ത ചെരുപ്പിന്റെ പിൻവശമാണ്. പിന്നെ തടിക്കാലിന്റെ വിരലുമുണ്ട്. അപ്പോൾ രണ്ടാൾ ഉണ്ടായിരിക്കുമോ? ആ തടിക്കാലിനെ തിരക്കണമെന്ന് ഹോംസ് വാട്സനോട് പറഞ്ഞു. അവിടെ ചുമരിൽ കാലുറപ്പിക്കാൻ സ്ഥലമില്ല. എന്നാൽ കൊളുത്തിൽ കൂടി കയർ താഴേക്കിടാൻ ഒരാളുണ്ടെങ്കിൽ ഏത് മരക്കാലിനും പിടിച്ചു കയറാനാവും, താഴേക്കും വരാം. ഇക്കാര്യം അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. കയറിന്റെ തുമ്പത്ത് ചോര. അത് കൈ ഉരഞ്ഞതിനാലാവാം. അപ്പോൾ വാട്സൺ ചോദിച്ചു, ആ സഹായി ആരാണ്? എങ്ങനെ അകത്തെത്തി?
എനിക്ക് മറ്റൊരു കേസ് ഓർമ്മ വരുന്നു, ഹോംസ് പറഞ്ഞു. അത് സെനേഗാഫിയാൽ വെച്ച് നടന്നതാണ്. പുകക്കുഴൽ വഴി കയറിയോ? വാട്സൺ ചോദിച്ചു. പുകക്കുഴലിനെ പൊക്കം പോരല്ലോ, മേൽത്തട്ടിൽ ദോരമുണ്ടായിരിക്കുമോ? അതുതന്നെ. റാന്തൽ കൊളുത്തോ, ഹോംസ് പറഞ്ഞു. നിധി അവിടെ തന്നെ. ഹോംസും വാട്സണും റാന്തലുമായി അവിടേക്ക് തൂങ്ങിക്കയറി. 10 അടി നീളവും 6 അടി വീതിയുമുള്ള ഒരറയായിരുന്നു അത്. പലകകളും കുമ്മായവും കൊണ്ട് ഉണ്ടാക്കിയത്. പഴയ കുറെ വീട്ടു സാധനങ്ങൾ. മേൽക്കൂരയിലേക്ക് രഹസ്യവാതിൽ. ഒന്നാമൻ വന്നത് ഇതുവഴി തന്നെ. തട്ടിന്റെ നിരപ്പിൽ വെളിച്ചം പരന്നപ്പോൾ കുട്ടിയുടേത് പോലുള്ള കാൽപ്പാടുകൾ. ഒരു കുട്ടി ഇതിന് പിന്നിലുണ്ടോ? വാട്സണ് സംശയമായി. അവർ താഴേക്കിറങ്ങി. ഇനി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം, ഹോംസ് പറഞ്ഞു. ലെൻസുമെടുത്ത് അദ്ദേഹം പരിശോധിച്ചു തുടങ്ങി. പിന്നെ പറഞ്ഞു, നമുക്ക് നല്ല കാലമാണ്. ഒന്നാമൻ മഷിദ്രാവകത്തിൽ ചവിട്ടി നടന്നിട്ടുണ്ട്. അതിന്റെ പാട് ചപ്പു ചവറുകളിലുണ്ട്. ഒരു ഭരണി പൊട്ടിയൊലിച്ചിരുന്ന. അപ്പോൾ? വാട്സൺ ചോദിച്ചു. അവന് പിടി വീണു. ഇതിന് പിന്നാലെ മണം പിടിച്ച് ചെല്ലാൻ തക്ക പട്ടിയുമുണ്ട്. താഴെ ബഹളം കേൾക്കാം, വാതിൽ അടയുന്ന ശബ്ദം. ഇതിനിടയിൽ ഹോംസും വാട്സണും ബർത്തലോമയുടെ ശവപരിശോധന തുടങ്ങി. അത് മരക്കട്ട പോലെ ഇരിക്കുന്നു. ഉഗ്രവിഷമുള്ള പച്ചിലച്ചാറോ കാഞ്ഞിരക്കുരു സത്തോ ഉള്ളിൽ ചെന്നിരിക്കുകയാണ്. ചെവിക്ക് പിന്നിലെ മുള്ള് എയ്ത്ത് കൊള്ളിച്ചതാവാം. ആ മുള്ളൊന്ന് പരിശോധിക്കണം, ഹോംസ് പറഞ്ഞു. അവരത് പരിശോധിച്ചു. നല്ല തിളക്കമുള്ള മുള്ള്. അറ്റത്ത് ഉണങ്ങിപ്പിടിച്ച പശയുമുണ്ട്. അത് നാട്ടിലെങ്ങുമുള്ളതല്ല. അപ്പോഴേക്കും പോലീസ് വന്നു. അവർ മാറിക്കൊടുത്തു. ഒരു തടിയൻ മുന്നിലേക്ക് വന്നു. കൂടെ പോലീസ് ഇൻസ്പെക്ടറുമുണ്ടായിരുന്നു. തദ്ദേവ് ഷോൾട്ടോ അരികിൽ നിന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതൊരു മുയർക്കൂട് പോലുണ്ടല്ലോ, ആരാണ് ഇവരൊക്കെ? തടിയൻ ചോദിച്ചു. നിങ്ങൾ അതൽ നിജോൺസ് അല്ലേ? ഹോംസ് ചോദിച്ചു. നിങ്ങൾക്കെന്നെ അറിയുമെന്ന് കരുതുന്നു. ഞാൻ ഷെർലോക് ഹോംസ്. ഓ, ശാസ്ത്രീയ കുറ്റാന്വേഷകനല്ലേ? ബിഷപ്പ് ഗേറ്റിലെ മോഷണക്കേസ് മറക്കാനാവുമോ? നിങ്ങളുടെ ഊഹങ്ങളെക്കാൾ ഭാഗ്യം ഞങ്ങളെ രക്ഷിച്ചു. അതാർക്കും കണ്ടുപിടിക്കാവുന്ന കേസ്. ഹോംസ് ഇത് പറഞ്ഞപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഊഹങ്ങളൊന്നും വേണ്ട എന്ന് അദ്ദേഹം മറുപടി നൽകി. എന്നാലും അഭിപ്രായം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്, അയാൾ പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ കാര്യമില്ലെന്ന് നിങ്ങളുടെ സംസാരം തെളിയിക്കുന്നുണ്ടല്ലോ. ചില കേസുകളിൽ നിങ്ങൾ കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. അമൂല്യ രത്നങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. അടച്ചിട്ട ജനൽപ്പാളിയിലെ കാൽപ്പാടുകളിൽ കാര്യമില്ല. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതാണ്. ചേട്ടൻ ബർത്തലോമിയുടെ കൂടെ അനുജൻ തദ്ദേവൂസ് രാത്രിയിൽ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. അപ്പോൾ ചേട്ടനെ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ അനുജൻ നിധിയുമായി മുങ്ങി. അപ്പോൾ മരിച്ചയാൾ എഴുന്നേറ്റ് കതകുമുട്ടി എന്നുകൂടി കരുതണം. ഹോംസ് പറഞ്ഞപ്പോൾ തടിയനൊന്ന് ചമ്മി.
എങ്കിലവർ തമ്മിൽ കലഹിച്ചു. തദ്ദേവൂസിന്റെ ഈ ഭയം അത് വ്യക്തമാക്കുന്നു. ആദ്യം കാര്യങ്ങൾ മനസ്സിലാക്കണം, ഹോംസ് പറഞ്ഞപ്പോൾ, നിങ്ങൾ കാണിക്കുന്ന ഈ വിഷമുള്ള് തദ്ദേവൂസ് പ്രയോഗിച്ചതായിക്കൂടെ? തടിയൻ എടുത്തു ചോദിച്ചു. കുത്തിക്കുറച്ചൊരു കടലാസ് പുറത്തുണ്ടായിരുന്നു. ചുറ്റിക പോലുള്ള ഒരു ഉപകരണവും. ഹോംസ് പറഞ്ഞു. ഒരു കടലാസ് തുണ്ടിൽ എന്തു കാര്യം? തദ്ദേവൂസ് കൃത്യം നടത്തി എങ്ങനെ പുറത്തു ചാടിയിരിക്കും? അതിനുത്തരം നേരെയുള്ള വിടവ് കണ്ടാൽ അറിയാം. അത് ഞാൻ എപ്പോഴേ കണ്ടു, ഹോംസ് പറഞ്ഞു. ആട്ടെ, തടിയൻ കുറ്റാന്വേഷകൻ തുടർന്നു. പുള്ളി കടന്നു വന്നത് ആ വഴിക്ക് തന്നെയാണ്. തദ്ദേവൂസ് ഷോൾട്ടോ, ഇങ്ങ് വരൂ. അയാൾ ഭയന്നുകൊണ്ട് ചെന്നു. നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ? ഷോൾട്ടോ കരഞ്ഞു പറഞ്ഞു. ഹോംസ് പറഞ്ഞു, വിഷമിക്കണ്ട, ഉടൻ തന്നെ അവർ നിങ്ങളെ വിട്ടയച്ചോളും. അത് എളുപ്പമല്ല, തടിയൻ കുറ്റാന്വേഷകൻ പരിഹാസത്തിൽ പറഞ്ഞു. തദ്ദേവൂസ് നിരപരാധിയാണെന്ന് ഹോംസ് പറഞ്ഞു. അത് ഞാൻ തെളിയിക്കുകയും ചെയ്യും. ജോൺസൺ ഒരു പുരസ്കാരവും വാങ്ങിത്തരും. ഇന്നലെ രാത്രി ഇവിടെ രണ്ടുപേർ ഉണ്ടായിരുന്നു. ജൊനാഥൻ സ്മാൾ എന്ന അക്ഷരാഭ്യാസമില്ലാത്ത കുള്ളൻ. അവന്റെ വലതുകാൽ മരമാണ്, എന്നാൽ നല്ല ചുറുചുറുക്ക്. ഇടതുകാലിൽ തടിച്ച ബൂട്ട്സ് ഉണ്ട്, സോൾ പരന്നത്. ഉപ്പൂറ്റിയിലെ ഒരു കെട്ടുമുണ്ട്. പുള്ളി പഴയ ഉള്ളം കയ്യിൽ തോല് പോയിട്ടുമുണ്ട്. മറ്റൊരു രണ്ടാമനും. രണ്ടാമനാര്? തടിയൻ പരിഹാസത്തോട് ചോദിച്ചു. രണ്ടുപേരെയും ഹാജരാക്കാം. അവർ പുറത്തിറങ്ങി. ഇത് സാമാന്യമല്ല, വാട്സൺ പറഞ്ഞു. മോഷ്ടനെ ഉടനെ ഇവിടെ നിന്ന് മാറ്റണം. അവളെ വീട്ടിലെത്തിക്കാം. കാര്യങ്ങൾ ഇങ്ങനെയാകുമെന്ന് അവൾ കരുതിയില്ല. സൗത്ത് കാമ്പർ ഹില്ലിലുള്ള മിസ്സിസ് സെസിൽ ഫോറസ്റ്ററുടെ വീട് ഇവിടെയാണ്. അവളുടെ താമസം അവിടെയാണ്. വല്ലാത്തൊരു വിഭ്രമം എനിക്കുണ്ടെങ്കിലും ഇതിൽ രണ്ടിലൊന്ന് അറിഞ്ഞാൽ ഞാൻ താങ്കളോടൊത്തുണ്ടാകും, വാട്സൺ പറഞ്ഞപ്പോൾ ഹോംസ് ജോൺസ് എന്ന കുറ്റാന്വേഷകന്റെ മൗഢ്യം മാറ്റാൻ നമുക്ക് കഴിയും എന്ന് പറഞ്ഞു. നിങ്ങൾ തിരിച്ചെത്തും മുമ്പ് ലാർബത്തിൽ ആറ്റോരത്തെ പിൻസിന് ഇടവഴിയിലെ 2-ാം നമ്പർ വീട്ടിൽ കയറണം. അത് ജീവികളെ വിൽക്കുന്ന സ്ഥലമാണ്. ഷർമാനാണ് ഉടമ. അവിടെ എത്തിയതും ഒരു വെള്ളക്കീരി വാലിൽ ഒരു കുഞ്ഞു മുയലുമായി ജനാലയ്ക്കലുണ്ടാകും. അതാണ് അടയാളം. ഷാർമാനോട് കാര്യം പറഞ്ഞാൽ ടോമി എന്ന പട്ടിയെ വിട്ടുതരും. അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ പട്ടി ഒരു സൂപ്പർ ഡിറ്റക്റ്റീവാണ്. 3 മണിക്ക് മുമ്പ് തന്നെ എത്താമെന്ന് വാട്സൺ പറഞ്ഞപ്പോൾ ഹോംസ്, ഞാൻ ആ വേലക്കാരി മോൺസണെയും ഇന്ത്യക്കാരൻ വേലക്കാരനെയും ഒന്ന് കാണട്ടെ. തടിയൻ ജോൺസന്റെ അന്വേഷണവും മനസ്സിലാക്കാമല്ലോ. വാട്സണും മോഷനും കുതിരവണ്ടിയിൽ കയറി. യാത്രക്കിടയിൽ മിസ് മോഷൻ ആകെ അസ്വസ്ഥനായിരുന്നു. അവളുടെ പ്രേമത്തിനായി താൻ ആകെ. അവൾ അറിഞ്ഞിരിക്കുമോ? അവൾ മഹാകോടീശ്വരിയാകാൻ പോകുന്നു. അപ്പോൾ ആദായം കൊതിച്ച് താൻ അവളെ ആഗ്രഹിക്കുന്നുവെന്ന് വരില്ലേ? വാട്സൺ ഇങ്ങനെയെല്ലാം ചിന്തിച്ചു കൊണ്ടിരുന്നു.
അവർ ഫോറസ്റ്ററുടെ വീട്ടിലെത്തി. അവർ ഉണർന്നിരുന്നു. ആ സന്ദേശത്തിന്റെ ഫലം അറിയാൻ കാത്തിരിക്കുകയായിരുന്നു. ഫോറസ്റ്ററും മോഷനും ഉറ്റ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. കാര്യങ്ങളെല്ലാം അവരെ ധരിപ്പിച്ചു. കേസിന്റെ പുരോഗതിയെക്കുറിച്ച് അപ്പപ്പോൾ പറയാമെന്നും അറിയിച്ചു. മടങ്ങുമ്പോൾ ഡോക്ടർ വാട്സന്റെ മനസ്സ് നിറയെ ബെർത്തലോമിയുടെ കൊലപാതകവും ആ മുറിയിലെ വിചിത്ര ദൃശ്യങ്ങളും നിധിയുടെ കാര്യവും തദ്ദേവൂസിന്റെ അറസ്റ്റും കേസിന്റെ ഗതിയെക്കുറിച്ചുമായിരുന്നു. പിഞ്ചിൻ ലൈന്റെ ആ 3-ാം നമ്പർ വീട് അവർ കണ്ടുപിടിച്ചു. വാട്സൺ കതകിൽ തട്ടി. ജനാലയ്ക്ക് പിന്നിൽ ഒരു ചെറിയ വെളിച്ചം. ആരോ എത്തി നോക്കി. തെമ്മാടിപ്പോ അടിച്ച് പൂക്കുറ്റിയായി വന്നിരിക്കുന്നു. ഇനിയും വന്നാൽ നിന്നോട് മറുപടി പറയുന്നത് 43 പട്ടികളായിരിക്കും. എനിക്ക് ഒരു പട്ടി മതിയാകും, വാട്സൺ ഉറക്കെ പറഞ്ഞു. ഏറെ തലയിൽ കൊള്ളാതെ രക്ഷപ്പെട്ടോ എന്നദ്ദേഹം മറുപടി നൽകി. ഷെർമാൻ അലറി, ഓ ഷെർലക് ഹോംസ്! ബോധോദയം വന്നതുപോലെ പുള്ളി കതക് തുറന്ന് പുറത്തു വന്നു. നീല കണ്ണട വെച്ച മെലിഞ്ഞ ഷെർമാൻ പറഞ്ഞു, ഷെർലക് ഹോംസിന്റെ ആളിനെ അകത്തേക്ക് വരാം. എന്നെ ശല്യപ്പെടുത്തുന്ന കുറെ വികൃതി പിള്ളേരുണ്ട് ഇവിടെ. അവരെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സാരമില്ലെന്ന് വാട്സൺ പറഞ്ഞു. ഹോംസിന്റെ ആവശ്യം പറയൂ. തോബിയെ വേണം. ഷെർലമാൻ മെഴുകുതിരി തെളിച്ചപ്പോൾ പട്ടിക്കൂടുകളിലെ നായ്ക്കളുടെ കണ്ണുകൾ ജ്വലിച്ചു. തോമ്പിയെ കണ്ടാൽ അറപ്പ് തോന്നും. വെള്ളയും തവിട്ടും കലർന്ന നിറം. ഷെർമാൻ തുടലഴിച്ച് നായെ കൈമാറി. അപ്പോൾ അത് അനുസരണയോടെ വാട്സന് പിന്നിൽ നിന്നു. വീണ്ടും പോണ്ടിച്ചേരി ലോഡ്ജിലെത്തിയപ്പോൾ മണി 3 ആയിരുന്നു. കൂട്ടുനിന്നെന്ന് കുറ്റം ചുമത്തി മക്ബുർദോ മല്ലനെയും വേലക്കാരിയും ഇന്ത്യക്കാരൻ ഭൃത്യനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോംസിന്റെ സുഹൃത്തായതിനാൽ വാട്സനെ ആ പട്ടിക്കൊപ്പം കടത്തിവിട്ടു. പട്ടിയെ ഒരു മേശക്കാലിൽ കെട്ടിയിട്ടിട്ട് ഹോംസ് ഏണിപ്പടി കയറി ചെന്നു. പോലീസുകാരും ഒരു മൂലയിൽ ചാരി ഇരിപ്പാണ്. ആ ടോപ്പ് തരൂ വാട്സൺ, ഹോംസ് പറഞ്ഞു. ഈ കാർഡ് എനിക്ക് മുന്നിൽ കഴുത്തിൽ തൂക്കൂ. ഹോംസ് ബൂട്ട്സും ഷോക്കേഴ്സും അഴിച്ചെടുത്തു. അതെല്ലാം താഴേക്ക് കൊണ്ടുപോകാൻ വാട്സണോട് പറഞ്ഞു. ഞാൻ തട്ടും പുറത്തേക്ക് കയറാൻ പോകുകയാണ്. നിങ്ങളെൻ്റെ കർച്ചീഫിൽ ആ താർമഷി പുരട്ടി പിന്നിൽ തരണം. വിളക്കുമായി അവർ കട്ടിന്റെ വിടവിലേക്ക് വലിഞ്ഞു കയറി. പൊടി പറ്റിയ തട്ടിലേക്ക് പ്രകാശം പരന്നതും കാൽപ്പാടുകൾ തെളിഞ്ഞു കണ്ടു. എന്തു തോന്നുന്നു? ഹോംസ് ചോദിച്ചു. ഈ കാൽപ്പാടുകൾ ഒരു കുട്ടിയുടേതാണെന്ന്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടേതായിരിക്കാം. ഞാൻ പൊടി പറ്റിയ എൻ്റെ കാൽപ്പാടും ആ കാർഡിൽ വയ്ക്കാം. അങ്ങനെ വച്ച ശേഷം ചോദിച്ചു, ഇപ്പോഴോ? നിങ്ങളുടെ വിരലുകൾ ചേർന്നും മറ്റേത് വേറിട്ടും. ഞാൻ തൂവാലയുമായി ഇവിടെ നിൽക്കാം. നിങ്ങളാ ജനൽപ്പടി മണക്കുക.
ടാർമഷിയുടെ മണമാണ്. എങ്കിലയാൾ അവിടെ ചവിട്ടി പുറത്തേക്കിറങ്ങി. പട്ടിയെ വിടൂ. ഹോംസ് മേൽക്കൂരയിലെത്തി. റാന്തൽ കയ്യിലുണ്ട്. ഇഴങ്ങി പുകക്കുഴലിന്റെ മറവിൽ മറഞ്ഞു. വാട്സൺ മറുവശത്തെത്തി. അദ്ദേഹം അറ്റത്തിരുന്നു. താഴെ എന്താണെന്ന് ചോദിച്ചപ്പോൾ വെള്ളം നിറച്ച വീപ്പയാണെന്ന് വാട്സൺ പറഞ്ഞു. അവിടെ ഏണിചാരിയ അടയാളമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു വാട്സന്റെ മറുപടി. ഹോംസ് വിളക്കുമായി ഞരങ്ങിക്കൊണ്ട് പെട്ടെന്ന് വീപ്പയ്ക്ക് മേലേക്ക് ചാടി. അവിടെ നിന്ന് താഴേക്കും. എല്ലാം ഭംഗിയായി. ബൂട്ട്സ് ഇട്ടുകൊണ്ട് വാട്സൺ പറഞ്ഞു. വെപ്രാളത്തിനിടയിൽ മേൽത്തട്ടിലെ ഇളക്കിയ ഓടിടാൻ അവർ മറന്നുപോയി. ഇതാ അതൊരു മടിശീലയാണ്. ഉള്ളിൽ കറുത്ത മരസൂചികൾ, അറ്റം ഇരുണ്ടതും. അതിലൊന്ന് ബർത്തലോമിയോ ഷോൾട്ടറുടെ കാതിന് പിന്നിൽ തറച്ചതാണ്. മുന എവിടെ ഏൽക്കരുത്. ഇത് അവന്റെ കൈവശമുണ്ടായിരുന്നു. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം അവൻ മൂലം നമ്മുടെ ശരീരത്തിൽ തറയ്ക്കില്ല. എന്നാലും ഒരു വെടിയുണ്ടാ നമുക്ക് കുറേ ദൂരം നടക്കാം. പട്ടി മഷി പുരട്ടിയ കർച്ചീഫ് മണത്തു. പട്ടിയെ വീപ്പയ്ക്കരികിലേക്ക് കൊണ്ടുവന്നു. അവിടെ മണത് തോബി കുരച്ചു. പിന്നെ ഓടി. തുടരും.